മലയുടെ ഭാഗത്താണ്. നമുക്ക് മുട്ടറ മലയുടെ കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ, നേരത്തെയൊക്കെ നല്ല ഹൈറ്റായിരുന്നു. ഇപ്പോൾ പടി വന്നതിന് ശേഷം വലിയ പ്രശ്നമില്ല കയറാൻ. പണ്ടൊക്കെ കയറുമ്പോൾ മൊത്തം ഉരുളം കല്ലും പാറയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറച്ച് ഡെവലപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് നമുക്ക് കയറി മേളിൽ ചെല്ലാം. അത്യാവശ്യം ഹെൽത്ത് പ്രോബ്ലം ഉള്ളവർ ഇരുന്നൊക്കെ വേണം കയറാൻ. നമ്മളിപ്പോൾ പാതി എത്തിയിരിക്കുകയാണ് മലയുടെ. കുറച്ച് ദൂരം ഉണ്ട് മേലോട്ട്. അപ്പോൾ മേളിൽ എന്താ മനോഹരമായ കാഴ്ചകൾ കാണാം. കണ്ടില്ലേ, നല്ല ഹൈറ്റാണ് കണ്ടോ, സൂപ്പറല്ലേ. ആ അപ്പോൾ ഏകദേശം ടോപ്പിലെത്തിയിട്ടുണ്ട്. ബാക്കി ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. അതാണ്ട് ഇവിടെയാണ് വിളക്കൊക്കെ കത്തിക്കുന്നത്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഫോട്ടോഷൂട്ട്, കല്യാണത്തിന് സേവ് the ഡേറ്റൊക്കെ വേണ്ടവർക്ക് ഈ സ്ഥലത്ത് വന്നാൽ മതി. മുട്ടറ മരുതി മല. ഇത് മലയുടെ ഏകദേശം കിഴക്കേ സൈഡാണ്. ഈ സൈഡിൽ നോക്കിയാൽ അപ്പുറത്തെ കുന്നൊക്കെ കാണാൻ പറ്റും, കണ്ടില്ലേ. പിന്നെ ഈ സൈഡ് നോക്കിയാൽ ഈ ഒരു സൈഡിൽ നമ്മുടെ ജടായുപ്പാറ ഈ ഒരു സൈഡിലോട്ടൊക്കെ വരുന്നത്. പക്ഷേ അത് മഞ്ഞ് കയറി കിടക്കുന്നതുകൊണ്ടൊന്നും പുകയും മഞ്ഞ കിടക്കുന്നതുകൊണ്ടൊന്നും അറിയാൻ വയ്യ. കണ്ടാ കണ്ടില്ലേ, വേലി കെട്ടി തിരിച്ചൊക്കെ കണ്ടില്ലേ, അതിന് താഴോട്ടൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. അങ്ങോട്ടൊന്നും ആരും പോകരുത് വരുന്നവർ. ഇത് പടിഞ്ഞാറേ സൈഡാണ്. ഈ സൈഡിൽ നമ്മൾ പടിഞ്ഞാറേ സൈഡിൽ വരുവാണെങ്കിൽ ചെറുവരക്കോണം ടെമ്പിളും കഴിഞ്ഞ് മേലോട്ട് വരുന്ന വഴിക്ക് നമുക്ക് മലയുടെ പടിഞ്ഞാറേ സൈഡിൽ വരാൻ പറ്റും. അതുപോലെ കൊട്ടാരക്കര സൈഡിൽ നിന്ന് വരുന്നവർക്ക് മലയുടെ വടക്കേ സൈഡ് അവിടുന്ന് കയറാൻ പറ്റും. അവിടുന്ന് പെട്ടെന്ന് നമുക്ക് മേലോട്ട് കയറാനുള്ള വഴിയൊക്കെ ഉണ്ട്. ആ സൂപ്പറല്ലേ വ്യൂ കണ്ടോ, നല്ല മഴയൊക്കെ വരുന്നുണ്ട്. ഇടിമിന്നലുള്ള സമയത്ത് ആരും ഇതിൻ്റെ മണ്ടേ കയറില്ല കേട്ടോ, നല്ല ഡേഞ്ചറാണ്. ഹൈറ്റുള്ള സ്ഥലങ്ങളിലൊന്നും എങ്ങും പോയി കയറരുത്. കണ്ടേ കണ്ടോ കണ്ട് ഇവിടെയും അവിടെ കണ്ടില്ലേ, ഇത് കുഞ്ഞൊരു ഇവിടെയും വിളക്ക് കത്തീരൊക്കെ ഉണ്ട്. ഇനി നമുക്ക് മലയുടെ പടിഞ്ഞാറ് അല്ല ആ കിഴക്കേ സൈഡിൽ പോകാം. കിഴക്കേ സൈഡിൽ കുറേ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ആ നാട്ടെ കണ്ടില്ലേ, ഇവിടെ ഒരു കുഞ്ഞു കടയൊക്കെ ഉണ്ട്. ആണ്ട് ഇവിടെ ഇത് നമ്മൾ കിഴക്കേ സൈഡിലോട്ട് പോകുന്ന വഴിക്കാണ് കേട്ടോ. ഇവിടെ കയറി വരുമ്പോൾ ഒന്നാണ്ട് ഇവിടെ ഒരു കൊച്ച് കടയൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ വെള്ളമൊക്കെ വേണ്ടവർക്ക് ഇവിടുന്ന് വെള്ളമൊക്കെ കുടിക്കാം. ആണ്ടേ കുഞ്ഞൊരു കട കണ്ടില്ലേ, സൂപ്പറല്ലേ. ആണ്ടേ ഇതാണ് ഇവിടുത്തെ കൊച്ചൊരു കടയാണ്. എന്തെങ്കിലുമൊക്കെ സാധനം വേണ്ടവർക്ക് ഇവിടുന്ന് സാധനമൊക്കെ മേടിക്കാം കേട്ടോ. ഹായ് അമ്മേ, എന്തുണ്ട് വിശേഷം?
എത്ര മണി വരെ? രാവിലെ എത്ര മണിക്ക് തുറക്കും?
വന്നതേ ഉള്ളു മക്കളെ.
എന്നതേ ഉള്ളോ? ആ, കച്ചവടമൊക്കെ ഉണ്ടോ?
ആളുണ്ടെങ്കിൽ വല്ലതും നടക്കും, ഇല്ലെങ്കിൽ
ഓ ശരി ശരി. എല്ലാം ഉണ്ടല്ലോ, കുടിക്കുന്ന വെള്ളം എല്ലാം എല്ലാം ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അതുകൊണ്ട് ഈ താഴെ ഇവിടെ വരുന്നവർ വെള്ളമൊന്നും മേടിക്കണ്ട, താഴെ ഉണ്ട് ഈ അമ്മയുടെ കടയിൽ നിന്ന് മേടിച്ചാൽ മതി കേട്ടോ. അമ്മ എന്നും തുറക്കും, രാവിലെ തുറക്കും, വൈകുന്നേരം വരെ ഉണ്ടല്ലേ?
ആ, എട്ട് മണി നേരമുണ്ട്.
എട്ട് മണി വരെ ഈ അമ്മയുടെ കടയുണ്ട്. എല്ലാവരും ഇവിടെ നിന്ന് സാധനമൊക്കെ മേടിക്കണം കേട്ടോ. നല്ല കൊച്ചൊരു കടയാണ്, അത്യാവശ്യം വേണ്ടവർക്ക്. പിന്നെ എല്ലാവരും വെള്ളമൊക്കെ കുടിക്കുന്നവരാണ്ട് ഇവിടെ ഇതിൻ്റെ ഈ സൈഡിൽ ഇത് വേസ്റ്റ് ഇടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വെയിറ്റ് ബോക്സൊക്കെ ഉണ്ട്, താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിങ്ങൾ കൊണ്ടിടാവും കേട്ടോ. നമ്മൾ നമ്മളെപ്പോഴും അത് വൃത്തിയായി സൂക്ഷിക്കണം. നമ്മുടെ മല ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ നമ്മളെപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഈ സൈഡിലൊക്കെ ആരും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഇവിടെ അങ്ങ് കൊണ്ടുവന്നിടരുത്. അതുകൊണ്ട് ഇവിടെ എല്ലാം നമ്മുടെ വേസ്റ്റാ കിടപ്പുണ്ട്. അങ്ങനെ ആരും ചെയ്യരുത്. ഇവിടെ വേസ്റ്റ് ബോക്സൊക്കെ വെച്ചിട്ടുണ്ട് ആ സൈഡിലൊക്കെ. കണ്ടേ, നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് വേസ്റ്റ് ബോക്സൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ വേസ്റ്റ് ബോക്സൊക്കെ ഇടാവും. ശരി അമ്മേ, പോയിട്ട് കേട്ടെ. ഇപ്പം നമ്മളങ്ങോട്ട് കിഴക്കേ സൈഡിലോട്ടാണ് പോകുന്നത്. നല്ല കാട് കയറി കിടക്കാനുണ്ടോ. ഇവിടെ ഒരു പുല്ലുണ്ട്. ഈ പുല്ല് ഒരു സൈസ് പുൽത്തൈലത്തിൻ്റെ സ്മെല്ലുള്ള, അത് ഇതാണോ എന്തോ. ആ, ഇത് തന്നെ പുൽത്തൈലത്തിൻ്റെ നല്ല മണമാണ് ഇതിന്. ഒന്ന് പിഴിഞ്ഞിട്ടൊക്കെ ഒന്ന് മണപ്പിച്ച് നോക്കിയാൽ നല്ല സൂപ്പർ മണമാണ്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് മലയുടെ കിഴക്കേ സൈഡിലാണ്. ഇവിടെ ഒരു ചെറിയ പോലീസിൻ്റെ ഹെഡ് പോസ്റ്റൊക്കെ ഉണ്ട്, വയർലെസ് സംവിധാനമൊക്കെ ഉള്ളത്. അതൊക്കെ നമുക്ക് കാണാം ഇപ്പം പോകുന്ന വഴി. പോലീസ് ഹെഡ് പോസ്റ്റാണത്. ഇത് police wireless repair station Maruthimala. എന്ത് വേണമെങ്കിലും ഹെൽപ്പൊക്കെ കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി. ഇനി നമ്മൾ കാറ്റാടിപ്പാറയിലോട്ട് പോവുകയാണ്. കാറ്റാടിപ്പാറ ആണ്. പിന്നെ പുലിച്ചാൺ അതുകൊണ്ട് ഇതിനകത്ത് പുലിച്ചാനുണ്ട് കണ്ടല്ലേ. ഇതിനകത്തൂടെ കണ്ടാണ് പോകുന്നത്. പണ്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ആരും വന്ന് ഇറങ്ങരുത്. വളരെ അപകടാവസ്ഥയാണ് അതൊക്കെ. അതിനകത്ത് ചിലപ്പോൾ കുരങ്ങൊക്കെ കാണും, ചിലപ്പോൾ നിങ്ങളെ കയറി അറ്റാക്ക് ചെയ്യും കേട്ടല്ലോ. അതാണ് കാറ്റാടിപ്പാറ അല്ലേ, കാറ്റാടിപ്പാറയാണത്.
പിള്ളേരൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുക. ഇതാണ് ഇവിടുത്തെ കാറ്റടിപ്പാറ. കാറ്റടിപ്പാറ നല്ല കാറ്റാണ് ഇവിടെ ഇരുന്ന് നല്ല ഉറങ്ങിപ്പോവും. ഉറങ്ങി ഉറങ്ങിയാലും താഴെ പോകില്ല കേട്ടോ. നല്ല കാറ്റാണ് ഇവിടെ, കണ്ടില്ലേ? നിങ്ങൾ വന്ന് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഈ സ്ഥലം. നല്ല കാലാവസ്ഥയാണ്, നല്ല കാറ്റുണ്ട്. ആണ്ട കണ്ടില്ലേ, കണ്ടേ ഈ മലയുടെ ഈ ഒരു സൈഡിൽ വന്ന് സുഖമായിട്ടിരിക്കാം. നല്ല രസമാണ് ഇവിടെ ഇരിക്കാനൊക്കെ, കണ്ടില്ലേ? അയ്യോ, നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇരിക്കാം. അതുകൊണ്ട് ഈ സൈഡിലൊക്കെ പ്ലാസ്റ്റിക് കിടക്കുന്നുണ്ടല്ലേ, എല്ലാവരും എന്തെങ്കിലും വെള്ളം കുടിച്ചിട്ട് പ്ലാസ്റ്റിക് ഇട്ടിട്ട് അങ്ങ് പോകും. നിങ്ങളത് ഡിസ്പോസ് ചെയ്യണം. ഇത് ഇവിടെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെ കൊണ്ടുവയ്ക്കണം, അല്ലെങ്കിൽ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകും. അതാണ് വേണ്ടുന്നത്. ഇനി നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. നമ്മൾ ആ മലയുടെ ഒരു സൈഡ് ഫുള്ള് കറങ്ങി തിരിച്ചിപ്പോൾ വെളിയിലോട്ട് പോവുകയാണ്. അയ്യോ, നല്ല ഇവിടെ എല്ലാം പുല്ല്, നമ്മുടെ ഹൈറ്റിന് ഹൈറ്റിൽ പുല്ല് വളർന്ന് നിൽക്കുകയാണ് കേട്ടോ. ഈ സൈഡിൽ ഫുള്ള് വഴി തെറ്റിയെന്തോ അറിയാൻ വയ്യ. എന്നാലും ഇതിലേ കൂടെ ആൾക്കാർ നടന്ന ഒരു വഴിയാണ്. നമുക്കിതിലേ അങ്ങ് വെളിയിലോട്ട് പോകാം. ഈ സൈഡിൽ പാറ പൊട്ടിച്ചൊരു ഏരിയ ഉണ്ട്. പണ്ട് പാറ പൊട്ടിച്ചത് ഒരു ഈ ഒരു സൈഡാണത്. അത് ഇവിടെ ഇവിടെ എവിടെയാണ് പാറ പൊട്ടിച്ചൊരു ഏരിയ കണ്ടില്ലേ? ഇങ്ങനെ താഴെ കണ്ടേ, അഗാധമായ കുഴിയാണ് കണ്ടോ. ഫോട്ടോ ഒക്കെ എടുക്കേണ്ടവർ മേലോട്ട് പോയി തന്നെ ഫോട്ടോ എടുക്കുക. ഈ സൈഡിലെങ്ങും ആരും വന്ന് അധിക നേരം നിൽക്കണ്ട കേട്ടല്ലോ. ഇനി നമുക്ക് തിരിച്ചിറങ്ങാം.
അതുകൊണ്ട് ഇവിടാണ് ഈ പാറ പൊട്ടിച്ച ഒരു സ്ഥലം. കണ്ടില്ലേ, നല്ല ഹൈറ്റിലാണ് കണ്ടോ. ഞാൻ നേരത്തെ ആണ്ടാ ആരാ മേളിൽ ആ നെറ്റ് കെട്ടേക്കുന്നുണ്ടല്ലേ, ആണ്ടാ മേളിൽ ആണ്ടെ അവിടെ നിന്നാണ് വീഡിയോ എടുത്തത്. ഞാൻ പറഞ്ഞതാണ് അവിടെയൊക്കെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്. ആരും അവിടെ അങ്ങ് വന്ന് നിന്ന് ഫോട്ടോയൊന്നും എടുക്കണ്ട കേട്ടോ. ഭയങ്കര ഡേഞ്ചർ സ്ഥലമാണ്. അതിൻ്റെ മുകളിൽ താഴെ വീണാൽ പൊടി പോലും കിട്ടില്ല. ഇഷ്ടംപോലെ മേളിൽ കാണാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ വരിക, അവിടെ വന്ന് വീഡിയോ എടുക്കുക, ഫോട്ടോഷൂട്ടോ അതൊക്കെ.